Hi, welcome to my channel. ഇന്ന് നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയും പിടിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നമുക്ക് കറി വെക്കാൻ ആവശ്യമായ തേങ്ങ ഒന്ന് വറുത്തെടുക്കാവേ. വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു ചെറിയ ടേബിൾ സ്പൂൺ കുരുമുളകും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, പെരുംജീരകവും, ഒരു 3 ഗ്രാമ്പു, ഒരു ചെറിയ പട്ട, ഒരു ചെറിയ തക്കോലം, ഒരു ഏലക്ക, ഇത്രയും കൂടെ നമുക്ക് ആ തേങ്ങയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് കരിയാണ്ട് വറുത്തെടുക്കാം. കൂടെ ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും 2 കഷ്ണം ചുവന്നുള്ളിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നമുക്ക് അടുക്കി പിടിക്കാണ്ട് ഒന്ന് വറുത്തെടുക്കാവേ. കൂടെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ തേങ്ങ എല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ തീ ഓഫ് ചെയ്തിട്ടേ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിൽ വെക്കാം. അല്ലെ ഇത് കരിഞ്ഞു പോകും. ഇത് വേറൊരു പാത്രത്തിൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടിയിട്ടൊരു 2 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മൾ മീഡിയം സൈസിലുള്ള ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്.
കറി വെക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിട്ട് കൊടുക്കാവേ. കൂടെ ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ച കുഞ്ഞുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. പൊടികളുടെ പച്ചമണം വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ. ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാവേ. പൊടികളുടെ എല്ലാം പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാവേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിക്ക് ഇട്ട് കൊടുക്കാവേ. കൂടെ 2 തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്. പിന്നെ കൂടെ നമ്മളൊരു 3 വെളുത്തുള്ളിയും രണ്ടെണ്ണം ചേർത്താട്ടോ. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 കപ്പ് വെള്ളം നമ്മൾ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് കിട്ടട്ടെ. ഇതൊരു 2 മിനിറ്റ് തിളക്കട്ടെ. ഇത് നമുക്ക് ഓഫ് ചെയ്ത് എടുക്കാം. ഈ അരിപ്പൊടിയിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളം ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാവേ. കുറേശ്ശെ ഒഴിക്കണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒന്ന് കൈ വെച്ച് കുഴച്ച് കൊടുക്കാവേ. ചെറിയ ചൂടുണ്ട്, ചൂടോടെ കൂടി തന്നെ നമ്മൾ കുഴക്കണേ. നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ഇതവിടെ ഇരിക്കട്ടെ. നമ്മുടെ പിടി വേവിക്കാൻ വേണ്ടി നമ്മൾ കുറച്ചൊരു വലിയ പാത്രത്തിൽ ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. കൂടെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇതൊന്ന് തിളക്കട്ടെ. ആ സമയത്ത് നമുക്ക് പിടി ഉരുട്ടിയെടുക്കാം. പിടിയൊന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാം. കുറച്ച് മാവെടുത്തിട്ട് ചെറിയ ബോൾസുകളാക്കിയാൽ മതി. നമ്മുടെ പിടിയെല്ലാം നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് പിടി ഇട്ട് കൊടുക്കാം. അത് പതിയെ ഇട്ട് കൊടുത്താൽ മതിയേ.
നമ്മൾ ബോൾസ് എല്ലാം ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫുൾ തീയിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത്
ഇത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. നമ്മൾ പിടി ഉണ്ടാക്കാൻ എടുത്ത അതേ അരിപ്പൊടിയാണ് 2 ടേബിൾ സ്പൂൺ. ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിൻ്റെ കൂടെ അല്പം വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണമേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇത് നമ്മൾ പിടിയിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു 5 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പിടിയൊക്കെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയേ. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പിടിയും വറുത്തരച്ച കോഴിക്കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.